Boche Gold and Diamonds. Buy now, pay later.
Thrithala മണ്ഡലത്തിലെ വിദ്യാഭ്യാസ പദ്ധതിയായ എൻലൈറ്റ് തൃത്താലയുടെ പ്രതിഭാ സായാഹ്നം മന്ത്രി എം.ബി. രാജേഷ് ഉദ്ഘാടനം ചെയ്തു. വിവിധ മേഖലകളിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച പ്രതിഭകളെ അനുമോദിച്ചു. എൻലൈറ്റ് തൃത്താല, പ്രഡിക്റ്റ് സ്കോളർഷിപ്പ് എന്നിവയിലൂടെ വിദ്യാഭ്യാസ മേഖലയിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരാൻ സാധിച്ചതായി മന്ത്രി പറഞ്ഞു.
എത്രയോ പേരെ നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ കഴിയും. പറഞ്ഞാൽ ചിലപ്പോൾ ചില പേരുകൾ വിട്ടുപോകും ഓർമ്മയിൽ നിന്ന് പറയുമ്പോൾ. അത്ര വലിയ സംഭാവന നാടിന്റെ എല്ലാ മേഖലകളിലേക്കും നൽകിയിട്ടുള്ള ഒരു പ്രദേശമാണ് തൃത്താല എന്നത്. ഗ്രാമീണമായൊരു പ്രദേശമായിരിക്കും, പക്ഷേ വലിയ സംഭാവനകൾ നാട്ടിന് നൽകിയിട്ടുള്ള ഒരു പ്രദേശമാണ്. ആ പാരമ്പര്യത്തിന്റെ പിന്തുടർച്ചക്കാർ അത് കണ്ണി മുറിയാതെ സൂക്ഷിക്കേണ്ടവരാണ്. എനിക്ക് മുമ്പിലിരിക്കുന്ന ഈ കൊച്ചുകുട്ടികൾ ഈ പ്രതിഭകളുടെ പിന്മുറക്കാരായി നാളെ വളർന്നു വരാനിരിക്കുന്നവരാണ്. ഇതുകൊണ്ട് ഉദ്ദേശിച്ചത് അവരെ അഭിനന്ദിക്കുക, അവർക്കൊരു പ്രോത്സാഹനവും പ്രചോദനവും നൽകുക എന്നതോടൊപ്പം നമ്മുടെ നാടിന്റെ കലാപാരമ്പര്യം, നമ്മുടെ നാടിന്റെ സാംസ്കാരിക പാരമ്പര്യം, നമ്മുടെ നാടിന്റെ പ്രതിഭാ ധാരാളിത്തം എന്താണ് എന്ന് നിങ്ങൾക്ക് പുതിയ തലമുറയ്ക്ക് ഒന്ന് പരിചയപ്പെടുത്തി കൊടുക്കുക എന്നതുകൂടിയാണ്.
മണ്ഡലത്തിലെ 250-ഓളം വിദ്യാർത്ഥികളെ ആദരിച്ചു. തൃത്താല ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി.ആർ. കുഞ്ഞുണ്ണി അധ്യക്ഷത വഹിച്ചു. പരുതൂർ പഞ്ചായത്ത് president advocate Nisha, vice president Ali Iqbal, Pattambi block panchayat അംഗം ശങ്കരൻകുട്ടി, സംസ്ഥാന ചലച്ചിത്ര അവാർഡ് ജേതാക്കളായ ബീന ആർ ചന്ദ്രൻ, അജയൻ ചാലിശ്ശേരി, സന്തോഷ് ട്രോഫി താരം ശ്രീരാഗ് അമ്പാടി, പിന്നണി ഗായിക രാധിക അശോക്, SCERT director R K. Jayaprakash, Thrithala AEO K Prasad, Enlight coordinator doctor K Ramachandran തുടങ്ങിയവർ പങ്കെടുത്തു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotView News. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.